ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹപ്പൊരുത്ത നിർണയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രഞ്ജു പൊരുത്തം എന്ന് പറഞ്ഞാൽ ചരട്, മിന്ന്, താലി എന്നെല്ലാം അർത്ഥം വരുന്നതാണ്. ദീർഘ മംഗല്യയോഗമാണ് ഫലം. ഈ പൊരുത്തം ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് ദാമ്പത്യത്തെക്കാൾ വൈധവ്യമാണ് കൂടുതൽ കാലം ഉണ്ടാവുക. ഭരണി, പൂയം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ആരോഹി രഞ്ജുവിൽ വരും. സ്ത്രീ പുരുഷ നക്ഷത്രം ആരോഹി രഞ്ജു വന്നാൽ ഭർത്തൃനാശമാണ് ഫലം. മകേര്യം, പൂരം, അനിഴം, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ അവരോഹി രഞ്ജുവിൽ വരും. സ്ത്രീ പുരുഷ നക്ഷത്രം അവരോഹി വന്നാൽ ഫലം ഭാര്യാനാശമാണ്. എന്നാൽ ഒരാൾ ആരോഹിയിലും മറ്റൊരാൾ അവരോഹിയിലും വന്നാൽ രഞ്ജുദോഷം ഇല്ല. ഫലം സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നതാണ്. രണ്ടു ജാതകങ്ങൾ തമ്മിൽ ചേർക്കുമ്പോൾ എന്തെല്ലാം ഗുണമുണ്ടായിരുന്നാലും വേദം എന്ന ദോഷമുണ്ടെങ്കിൽ എല്ലാം നശിച്ചു പോകും. ഉത്തമ ദാമ്പത്യബന്ധം ഉണ്ടാകുന്നതല്ല. അശ്വതിയും തൃക്കേട്ടയും, ഭരണി അനിഴം, തിരുവാതിര തിരുവോണം, വിശാഖം കാർത്തിക, ചോതി രോഹിണി, മൂലം ആയില്യം, മകം രേവതി, പൂയം പൂരാടം, പുണർതം ഉത്രാടം, ഉത്രട്ടാതി പൂരം, അത്തം ചതയം, പുരുട്ടാതി ഉത്രം എന്നീ നാളുകൾ ശ്രദ്ധിക്കണം. മകേരം, ചിത്തിര, അവിട്ടം ഈ നാളുകൾ തമ്മിൽ വേദമുണ്ട്. രോഹിണി, തിരുവാതിര, അത്തം, ചോതി, തിരുവോണം എന്നിവ കണ്ടവേദമുണ്ട്. ഫലം ഭർത്തൃനാശമാണ്. ഭരണി, പൂയം, അനിഴം, പൂരാടം, ഉത്രട്ടാതി എന്നിവ കടിവേദം എന്ന ഫലത്തിൽ വരുന്നതാണ്. ഇത് നിത്യദാരിദ്ര്യമാണ് ഫലം. അശ്വതി, ആയില്യം, മകം, തൃക്കേട്ട, മൂലം, രേവതി എന്നിവ പാദവേദം എന്നതിൽ വരും. ഫലം സ്ഥാനചലനം, സഞ്ചാരം എന്നിവയാണ്. മകേര്യം, ചിത്തിര, അവിട്ടം ശിരോവേദം എന്ന ഗണത്തിൽപ്പെടും. ഫലം മരണമാണ്. കാർത്തിക, പുണർതം, വിശാഖം എന്നിവ കക്ഷിവേദത്തിൽ വരുന്നവയാണ്. ഫലം സന്താനനാശമാണ്. ഇത്രയും നാളുകാർ തമ്മിൽ വിവാഹിതരായാൽ പലവിധ ദുഃഖങ്ങൾ, വേർപാടുകൾ, ദുരിതങ്ങൾ, സന്താനങ്ങൾക്ക് അനുസരണക്കുറവ്, സന്താനങ്ങളുടെ മംഗല്യകർമ്മങ്ങൾക്ക് തടസ്സം എന്നിവയാണ് ഫലം. എന്നാൽ രഞ്ജുദോഷം, വേദുദോഷം ഉള്ള നക്ഷത്രങ്ങൾ വിവാഹിതരായി പോയാൽ ജ്യോതിഷശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ശുഭകർമ്മങ്ങൾ മൃത്യുഞ്ജയകാരകനായ മഹാദേവന്റെ ക്ഷേത്രത്തിൽ വിധിയാവണ്ണമുള്ള കർമാനുഷ്ഠാനങ്ങൾ നടത്തി ദോഷത്തെ വേർപെടുത്താവുന്നതാണ്. ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്, അത് സത്യവുമാണ്. ഉപാസനയും പ്രാർത്ഥനയും എല്ലാം ദോഷത്തിന് പരിഹാരമാവുകയും ചെയ്യും.